ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ഒരു ഗഡു kshema pension കൂടി അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് നാളെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. ആദ്യം അക്കൗണ്ടുകൾ വഴിയായിരിക്കും പെൻഷൻ വിതരണം. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കർഷകർക്ക് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പത്തൊൻപതാം ഗഡു നാളെ മുതൽ അനുവദിക്കും. കർഷകർക്കായി ഇരുപത്തിരണ്ടായിരം കോടി രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നത്. കർഷക സമൂഹത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതി പ്രകാരം ഓരോ ഗുണഭോക്താവിനും ഓരോ നാലു മാസം കൂടുമ്പോഴും രണ്ടായിരം രൂപ വീതം ലഭിക്കും. വർഷം മൂന്ന് തുല്യ ഗഡുക്കളായി ആറായിരം രൂപയാണ് വാർഷിക ആനുകൂല്യമായി ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക എത്തിച്ചേരും. പത്തൊൻപതാമത്തെ ഗഡു കൂടി നൽകുന്നതോടെ പി എം കിസാൻ പദ്ധതി പ്രകാരം സർക്കാർ കൈമാറുന്ന തുക മൂന്ന് പോയിന്റ് അറുപത്തിയെട്ട് ലക്ഷം കോടി രൂപയായി ഉയരും. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ആരംഭിച്ച പി എം കിസാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഡി ബി ടി പദ്ധതിയാണ്. കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പി എം കിസാൻ പദ്ധതി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.